ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. നിരീശ്വരവാദവും യുക്തിവാദവും. അന്ധമായ ഈശ്വര വിശ്വാസികളെക്കാളും ഒരുപടി ഈശ്വരനോട് അടുത്തു നിൽക്കുന്നവരാണ് നിരീശ്വരവാദികൾ. അവരവരുടെ സങ്കല്പത്തിലുള്ള ഈശ്വരനെ വിശ്വസിക്കുന്നവരാണ് അന്ധവിശ്വാസികൾ. അവരവരുടെ സങ്കല്പത്തിലുള്ള ഈശ്വരനെ നിഷേധിച്ചവരാണ് നിരീശ്വരവാദികൾ. സങ്കല്പത്തിലുള്ള ഈശ്വരനെ മനസ്സിൽ നിന്നും തുടച്ചു നീക്കിയാണ് യഥാർത്ഥത്തിലുള്ള ഈശ്വരനെ സ്വീകരിക്കാൻ മനസ്സൊരുങ്ങുന്നത്. ഏത് സന്യാസിയും മനസ്സിൻ്റെ പരിണാമഘട്ടങ്ങളിലൂടെ കടന്നുപോകും. സങ്കല്പത്തിലുള്ള ഈശ്വരനെ കുടിയൊഴിപ്പിച്ചിട്ടാണ് സത്യത്തിലുള്ള ഈശ്വരനെ കുടിയിരുത്തേണ്ടത്. അന്ധരായ ഭക്തന്മാർ അവരുടെ ഈശ്വരനെ അവർ തന്നെ സൃഷ്ടിച്ചതാണ്. അവരുടെ ആഗ്രഹമുള്ള മനസ്സിലൂടെ ഈശ്വരനെ കാണുമ്പോൾ അവരുടെ ആഗ്രഹങ്ങളുള്ള ഒരാളാണ് ഈശ്വരനെന്ന് തോന്നും. നമുക്ക് ഉണ്ണുക, ഉറങ്ങുക എന്നതുപോലെ മറ്റ് സ്വാർത്ഥ താല്പര്യങ്ങളുമുണ്ട്. ഇതൊക്കെ ഈശ്വരനുമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. അവർക്ക് സ്വർണത്തോട് താല്പര്യമുള്ളതുകൊണ്ട് ഈശ്വരനും ഒരു സ്വർണ്ണക്കൊടിമരം ഇരിക്കട്ടെ എന്നവർ കരുതുന്നു. ഇങ്ങനെ അവരുടെ ആഗ്രഹങ്ങൾ ഈശ്വരന് സമർപ്പിച്ചിട്ട് അത് ഈശ്വരന്റെ ആഗ്രഹമാണെന്ന് അവർ പറയുന്നു. ഇവർ ഇവരുടെ രൂപത്തിൽ ഈശ്വരനെ സൃഷ്ടിച്ചിട്ട് ഇവർ പറയുന്നു ഈശ്വരൻ സ്വന്തം രൂപത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന്. ഈശ്വരനോളം ഉയർന്നു ചെന്ന് ഈശ്വരനെ അറിയാതെ ഇവർ ഇവരുടെ അവസ്ഥയിലേക്ക് ഈശ്വരനെ വലിച്ചിഴച്ച് അറിയാൻ ശ്രമിക്കുകയാണ്. യഥാർത്ഥ ഈശ്വരനെക്കുറിച്ച് കേൾക്കുമ്പോൾ അന്ധവിശ്വാസികളെക്കാളും വിശ്വാസികളായി തീരുന്നത് നിരീശ്വരവാദികളാണ്. കാരണം അവർ അവരുടെ മനസ്സിൽ നിന്നും അന്ധവിശ്വാസങ്ങൾ തുടച്ചു നീക്കി ശരിയായ സത്യം ഉൾക്കൊള്ളാൻ തയ്യാറായി നിൽക്കുകയാണ്. ഓരോ മനുഷ്യരും ഓരോ ഗുണഘടനയിൽ നിൽക്കുന്നവരാണ്. തമോ രജോ സത്വഗുണത്തിന്റെ ഏറ്റക്കുറച്ചിലുകളിൽ നിൽക്കുന്നവരാണ്. അവരുടെ മനസ്സിന് യോജിച്ച ഒരു ഈശ്വരനെയാണ് അവർ സങ്കല്പിക്കുന്നത്. വിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ പോയാൽ ശിവൻ കോപിക്കുമെന്നും ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ പോയാൽ സരസ്വതി കോപിക്കുമെന്നും അവരുടെ മനസ്സിന് എന്തൊക്കെയോ വൈകല്യമുണ്ടോ അതൊക്കെ ഈശ്വരനുമുണ്ടെന്നും അവർ ധരിക്കുന്നു. നമ്മുടെ മനസ്സിന്റെ കലർപ്പോടുകൂടിയേ നമുക്കെന്തും ഗ്രഹിക്കാൻ കഴിയൂ എന്നാണ് ഇവർ ഇവിടെ തെളിയിക്കുന്നത്. കോടിക്കണക്കിന് ആളുകൾ ആയിരക്കണക്കിന് മനോഘടനയിൽ നിൽക്കുന്നവരാണ്. ഓരോ മനുഷ്യനും അവന്റെ സങ്കല്പത്തിലുള്ള ഈശ്വരനെ പൂജിക്കാനാണ് കോടിക്കണക്കിന് ദേവതകളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാ മനുഷ്യനും അവന്റെ സങ്കല്പത്തിനനുസരിച്ച് ഒരാശ്രയം വേണമല്ലോ. ഏതെങ്കിലും ഒരു ഈശ്വര രൂപത്തിൽ ഭക്തി ഉറച്ചാൽ ദീർഘകാലം കൊണ്ട് ശരിയായ വിശ്വാസത്തിലെത്താൻ കഴിയും. അതുകൊണ്ടാണ് 33 കോടി ദേവതകളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഏത് കാര്യത്തിനും ഒരു കാരണമുണ്ടാവും. കാരണമില്ലാതെ കാര്യമുണ്ടാകുമോ? പ്രപഞ്ചത്തിന്റെ കാരണത്തെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന് കാരണമില്ലെന്ന് പറഞ്ഞാൽ യുക്തിവാദികൾ യുക്തിഹീനരായി പോകും. ഭക്തിയോടുകൂടി യുക്തിചിന്ത ചെയ്താൽ യഥാർത്ഥ ഈശ്വരനിലെത്താം. ഭക്തിയില്ലാത്ത യുക്തിചിന്ത നിരീശ്വരവാദത്തിലേക്കും യുക്തിയില്ലാത്ത ഭക്തി അന്ധവിശ്വാസത്തിലും കൊണ്ടെത്തിക്കും. യുക്തിയായി ചിന്തിച്ചാൽ പോരെ, എന്തിന് ഭക്തിയെന്ന് ചോദിച്ചേക്കാം. ജീവിതത്തിൽ ഏതെങ്കിലും കഴിവുള്ളവരെ കാണുമ്പോൾ അവരോടിഷ്ടമോ ബഹുമാനമോ എന്തെങ്കിലും ഒരു വികാരം നമ്മുടെ മനസ്സിലുണ്ടാകുന്നില്ലേ? അതുപോലെ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നൊരു ശക്തി ഈ സൃഷ്ടിയുടെ പിന്നിലുണ്ടെന്ന് സൃഷ്ടിയിൽ പറയുന്നുണ്ട്. ഭൂമി സ്വയം കറങ്ങി ദിനരാത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സൂര്യനെ വലം വയ്ക്കുന്നു. സൂര്യനെ ഭൂമി വലം വയ്ക്കുമ്പോൾ ഭൂമിയിൽ ഋതുഭേദങ്ങൾ മാറി മാറി വരുന്നു. നമ്മൾ ഉറങ്ങുമ്പോൾ 0 വോൾട്ട് ബൾബ് കത്തിച്ചിടുന്നത് പോലെ ഭൂമിയിൽ ഇരുട്ടാകുമ്പോൾ ചന്ദ്രനിലൂടെ ചെറിയ പ്രകാശം തരുന്നു. ഇതൊക്കെ വീണ്ടും ആവർത്തിക്കുകയും ചെയ്യുന്നു. എല്ലാം മാറി മാറി വരുമ്പോഴും മാറ്റമില്ലാത്ത സ്വഭാവവും പ്രകൃതി പ്രദർശിപ്പിക്കുന്നുണ്ട്. ഭൂമി കറങ്ങുകയും സൂര്യനെ ചുറ്റുകയും ചെയ്യുന്ന ഈ സ്വഭാവം മാറുന്നില്ല. ഇത് മാറിയാൽ സൃഷ്ടി തന്നെ ഇല്ലാതാകും. ഇങ്ങനെ മാറ്റമുള്ള ഒരു സ്വഭാവത്തിൽ മാറ്റമില്ലാത്തൊരു സ്വഭാവം പ്രകൃതിയിലുണ്ട്. മാറുന്നത് അപരപ്രകൃതിയുടെയും മാറ്റമില്ലാത്തത് പരപ്രകൃതിയുടെയും സ്വഭാവമാണ്. ഇങ്ങനെയുള്ള പ്രപഞ്ച സൃഷ്ടിയുടെ പിന്നിൽ ആരുടെ ബുദ്ധിവൈഭവമാണ്? അങ്ങനെയൊരു ബുദ്ധിവൈഭവത്തോട് തോന്നേണ്ട വികാരമാണ് ഭക്തി. അങ്ങനെയൊരു ഭക്തി ഉണ്ടാകേണ്ട എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? അതല്ലാതെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി തോന്നേണ്ട ഒരു വികാരമല്ല ഭക്തി. ഇങ്ങനെയുള്ള ഭക്തിയോടുകൂടിയ ഈശ്വരാന്വേഷണമേ ഭക്തന്മാരെ ലക്ഷ്യത്തിലെത്തിക്കുകയുള്ളൂ. ജീവിതത്തിൽ ആഗ്രഹിച്ചത് കിട്ടാത്തത് കൊണ്ടോ പ്രേമനൈരാശ്യം കൊണ്ടോ വീട്ടുകാരുടെ നേർച്ച കൊണ്ടോ അല്ല സന്യസിക്കേണ്ടത്. അവനവന്റെ ഉള്ളിൽ നിന്ന് യഥാർത്ഥ ആവശ്യം വരുമ്പോൾ മാത്രം സന്യസിച്ചാൽ മതി. ഒരു ഭക്തിയുമില്ലെങ്കിലും കൃത്യനിഷ്ഠയുള്ളയാൾ യഥാർത്ഥ ഭക്തനായിത്തീരും. ഒരാളുടെ കൃത്യനിഷ്ഠ അയാൾ കാലത്തെ അതിജീവിക്കാൻ ശ്രമിക്കുന്നതിന്റെ ലക്ഷണമാണ്. 5 മണിക്കൊരു സ്ഥലത്തെത്തണമെന്ന് പറഞ്ഞാൽ അയാൾ എത്തും. കൃത്യനിഷ്ഠയുള്ളവർ സമയവുമായി ഒരു മൽപ്പിടുത്തം നടത്തും. അവരൊരിക്കലും സമയത്തിന് മുന്നിൽ പരാജയപ്പെടുകയില്ല. കാലത്തെ അതിജീവിച്ച് പരമകാരണത്തിലെത്തണമെന്നുള്ള അവരറിയാതെ അവരവരുടെ ഉള്ളിലുള്ള ആഗ്രഹത്തിന്റെ ബഹിർസ്ഫുരണമാണ് ഈ കൃത്യനിഷ്ഠ. സത്യം കാലത്തിനതീതമാണ്. ആ സത്യത്തെ പ്രാപിക്കുന്നതിനുള്ള മനസ്സിന്റെ വെമ്പലാണ് കൃത്യനിഷ്ഠയിലൂടെ പുറത്തുവരുന്നത്.
യുക്തിക്കും ശാസ്ത്രത്തിനും അതീതമാണ് സത്യമെന്നറിഞ്ഞതുകൊണ്ട് യുക്തിയെയും ശാസ്ത്രത്തെയും വെടിഞ്ഞ് സത്യം അന്വേഷിക്കരുത്. യുക്തിയെയും ശാസ്ത്രത്തെയും ആശ്രയിച്ച് തന്നെ മുന്നോട്ടു പോകണം. യുക്തിക്കും ശാസ്ത്രത്തിനും അതീതമായ അനുഭവത്തിലെത്തുമ്പോൾ യുക്തിയെയും ശാസ്ത്രത്തെയും കൈവെടിയാം. കാരണം അവിടെ അനുഭവമാണ് പ്രമാണം, യുക്തിയും ശാസ്ത്രവുമല്ല. അതുവരെയും യുക്തിയെയും ശാസ്ത്രത്തെയും ആശ്രയിച്ചേ മതിയാവൂ. നിങ്ങളിൽ നിന്നും ഭിന്നമായ ഒരു ഈശ്വരനുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്ധവിശ്വാസികളാണെന്നാണ് വേദാന്തം പഠിപ്പിക്കുന്നത്. നിങ്ങൾ തന്നെയാണ് ഈശ്വരൻ. തത്വമസി, അത് നീയാകുന്നു. ഗ്രന്ഥപാരായണം തുടരും.